നമസ്കാരം.
ഇന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നമ്മോടൊപ്പമുണ്ട്. ഇന്ന് മുനമ്പം ഒരു വലിയ പ്രതിസന്ധിയായി ജനങ്ങളുടെ ഇടയിൽ വലിയ സംസാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുനമ്പത്തെക്കുറിച്ച് സാറേ എന്ത് നിലപാടാണ് നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്കുള്ളതെന്ന് വിവരിക്കാമോ?
കോൺഗ്രസും UDF-ഉം ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ വിഷയം നന്നായി പഠിക്കുകയും ഇത് സംബന്ധിച്ച അഭിപ്രായം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആദ്യം മുനമ്പത്ത് പോയി ഒരു പബ്ലിക് മീറ്റിംഗ് നടത്തി ഞങ്ങളാണ് ഇക്കാര്യത്തിലുള്ള നിലപാട് ആദ്യം പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ LDF മന്ത്രിസഭ, അച്യുതാനന്ദൻ മന്ത്രിസഭയാണ് നിസാർ കമ്മിറ്റി വയ്ക്കുന്നത് കുറേ വഖഫ് ഭൂമികളെ കുറിച്ചാണ്. ആ കൂട്ടത്തിൽ അവരാണ് ആദ്യമായി പറയുന്നത് ഇത് വഖഫ് ഭൂമിയാണ്. 2010-ലെ LDF മന്ത്രിസഭയാണ് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷം ഉമ്മൻചാണ്ടി മന്ത്രിസഭ വന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വഖഫ് ബോർഡ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആ ഗവൺമെൻറ് തീരുമാനിച്ചത് ഇത് വഖഫ് ഭൂമി അല്ല. മൂന്ന് കാരണങ്ങളാണ് ഞങ്ങളിത് വഖഫ് ഭൂമി അല്ല എന്ന് പറയാൻ കാര്യം. ഒന്ന്, ഇത് വഖഫാക്കി എന്ന് പറയുന്ന സമയത്ത് അവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്, ഇവരുടെ പൂർവികർ താമസിക്കുന്നുണ്ട്. അങ്ങനെ ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലം വഖഫാക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ എഗ്രിമെൻറ്റിൽ കണ്ടീഷനുണ്ട്. അതായത് ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റിന് വഖഫ് ചെയ്തു കൊടുക്കുമ്പോൾ അവർ ആ കാര്യത്തിന് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിച്ചില്ലെങ്കിൽ തിരിച്ച് ഇത് ആൾക്ക് കൊടുക്കണം എന്നുള്ളൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. വഖഫിൽ ഒരിക്കലും കണ്ടീഷൻ വയ്ക്കില്ല, കണ്ടീഷൻ വയ്ക്കാൻ പാടില്ല. പെർമനൻ്റ് ഡെഡിക്കേഷനാണ് വഖഫ് എന്ന് പറയുന്നത്. മൂന്ന്, ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് 1975-ൽ ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് ഈ ഭൂമി അവർക്ക് വിട്ടുകൊടുത്തു. പണം മേടിച്ച് വിട്ടുകൊടുത്ത ഭൂമി എങ്ങനെയാണ് വഖഫാവുന്നത്? അപ്പോൾ അന്നത്തെ വഖഫ് ബോർഡ് ചെയർമാൻമാർ UDFൻ്റെ കാലത്ത് പറഞ്ഞു, പണം മേടിച്ച ഭൂമി വഖഫാണ് എന്ന് പറയുന്നത് അനിസ്ലാമികമാണ്, ഇസ്ലാമികമല്ല എന്നുള്ള നിലപാടെടുത്തു. പിന്നെ എപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്? ഈ പിണറായിയുടെ രണ്ടാമത്തെ സർക്കാർ വന്നു. 2022-ൽ ഈ വഖഫ് ബോർഡ് മറ്റേ റവന്യൂ അതോറിറ്റീസിനോട് പറയാണ്, ഇവരുടെ കയ്യിൽ നിന്ന് കരം മേടിക്കരുത്, കരം മേടിക്കരുതെന്ന് പറയാം. അപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതിനു മുമ്പ് വരെ അവരുടെ ടൈറ്റിലിൽ യാതൊരു പ്രശ്നമില്ല. LDF ഗവൺമെൻറ്റാണ് തുടങ്ങി വെച്ചത്. അപ്പം ഞങ്ങൾ ഈ വിഷയം രൂക്ഷമായപ്പോൾ ഞങ്ങൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty, ഞങ്ങളെല്ലാവരും മുസ്ലിം സംഘടനകളെല്ലാവരും ഇതവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. പാണക്കാട് തങ്ങളുടെ നേതൃത്വത്തിൽ, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മുസ്ലിം സംഘടനകളുടെ യോഗം ചേർന്നു. ഈ ഭൂമി ഒരു ക്ലെയിമും ഒരു മുസ്ലിം സംഘടനയും ചെലുത്തില്ല എന്ന് പറഞ്ഞു. ഇത് അവിടെ ജീവിക്കുന്ന ആ പാവപ്പെട്ടവർക്ക് അവകാശപ്പെട്ടാണ്. സർക്കാരാണ് ഇതിന് രമ്യമായി, കാരണം വഖഫ് ബോർഡ് തുടങ്ങി വെച്ചൊരു വിഷയമാണ്, അത് തീർക്കേണ്ടത് സർക്കാരാണ്. അത് പുറത്തു വെച്ചത് തീർത്ത് രമ്യമായി പരിഹരിച്ച് കോടതിയെ അറിയിച്ചാൽ ഇവർക്ക് പെർമനൻ്റ് ടൈറ്റിൽ അവിടെ ജീവിക്കുന്നവർക്ക് കിട്ടും.
അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു വിഭാഗം ആളുകൾ ഇത് ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലൊരു വിഷയമാക്കി, പ്രത്യേകിച്ച് സംഘപരിവാർ ആളുകൾ ഇത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം, കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനയും ഈ ഭൂമി ക്ലെയിം ചെയ്യണം, വഖഫായിട്ട് ക്ലെയിം ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല. ഇവരെ ഇറക്കി വിടണമെന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അവരവിടെ അവകാശപ്പെട്ടാണെന്നും അവർക്ക് പെർമനന്റ് ലീഗൽ ടൈറ്റിൽ കൊടുക്കണം എന്നാണ് പറയുന്നത്. അതാണ് UDF ചെയ്തത്. എല്ലാവരെയും ഏകോപിപ്പിച്ചു. ക്രൈസ്തവ സംഘടനകളും ഒരുമിച്ചാണ്, കേരളത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ ഒരുമിച്ചാണ്, മുസ്ലിം സംഘടനകളെല്ലാം ഒരുമിച്ചാണ്. അല്ലാത്തതാരാ? അല്ലാത്തത് ഈ സർക്കാരും ഈ വഖഫ് ബോർഡും മാത്രമാണ്. 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നം, ഒരു സങ്കീർണമായ നിയമപ്രശ്നം ഇതിൻ്റെ അകത്തില്ല. ഈ സർക്കാർ വെച്ച വഖഫ് ബോർഡിലെ അംഗങ്ങളാണ്, ചെയർമാൻ അടക്കം. സർക്കാർ പറഞ്ഞാൽ മതി, ഞങ്ങളുടെ സ്റ്റാൻഡ് ഇത് വഖഫ് ഭൂമിയല്ല, ഇത് ആ പാവങ്ങൾക്ക് അവകാശപ്പെട്ട. 10 മിനിറ്റ് കൊണ്ട് തീരും. അത് വഖഫ് ബോർഡ് കോടതി അറിയിച്ചാൽ മതി, ഞങ്ങളിത് ക്ലെയിം ചെയ്യുന്നില്ല, ഇത് തെറ്റാണ്, ഞങ്ങളിത് പരിശോധിച്ചു, രേഖകൾ പരിശോധിച്ചപ്പോൾ ഇത് ഒരു കാരണവശാലും വഖഫല്ല എന്ന് പറഞ്ഞു. ഇപ്പം ഇവർ പ്രചരിപ്പിക്കുന്നത്, ഇപ്പോൾ പാർലമെന്റിലൊരു വഖഫ് ബില്ല് വരുന്നുണ്ട്. ആ ബില്ലിനെ ഞങ്ങളെല്ലാം എതിർത്തു. ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ അതിനെ എതിർക്കുകയാണ്. കാരണം അതിൽ പറയുന്നത് വഖഫിൻ്റെ CEO അമുസ്ലിമായ ഒരാളാക്കാം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒരു മുസ്ലിമിനെ ക്രിസ്ത്യാനിയെ കമ്മീഷണറാക്കാൻ പറ്റും, പിന്നെ ഈ വഖഫിൻ്റെ ബോർഡിൽ അമുസ്ലിങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞ് ഈ മൈനോറിറ്റിക്കെതിരായിട്ടുള്ള ഇതാ. ഇത് നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ അടുത്തത് ചർച്ച് ബില്ല് വരും. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ക്രൈസ്തവരെ സംഘടനകൾ മുഴുവൻ ഡൽഹിയിൽ സമരത്തിലാണ്. 585 ആക്രമണങ്ങളാണ് ഈ വർഷം മാത്രം ക്രൈസ്തവർക്ക് നേരെ നടന്നത്. ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു, പ്രാർത്ഥനാ കൂട്ടായ്മകൾ, സർവീസ് എല്ലാം പ്രശ്നമുണ്ടാക്കി. മധ്യപ്രദേശിൽ 600 സ്കൂൾ ഏറ്റെടുക്കാൻ പോവാ ക്രൈസ്തവരുടെ. ആസാമിലെ ക്രൈസ്തവ സ്കൂളുകളുടെ സ്ഥാപനങ്ങളുടെ ആശുപത്രികളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന വിശുദ്ധന്മാരുടെ പ്രതിമ എടുത്തു മാറ്റുന്നതിൽ തല്ലിപ്പൊളിക്കുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരാണ് കുഞ്ഞാടുകളെ പോലെ ഇപ്പോൾ വീടുകളിൽ ചെന്ന് ക്രൈസ്തവ വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ക്രൈസ്തവരുടെ കൂടെയാണെന്ന് പറയുന്നത്. ഈ മണിപ്പൂരിലെ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നവർ, സ്ത്രീകളെ പച്ചയോടെ കത്തിക്കുന്നവർ, അവരാണ് കുഞ്ഞാടുകളായിട്ട് ഈ ക്രൈസ്തവ ഭവനങ്ങളിൽ പോയിട്ട് ഈ കാര്യം പറയുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ ഒരു സംഘപരിവാർ അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്ക് ഈ സംസ്ഥാന സർക്കാർ കുട പിടിച്ചു കൊടുക്കുക, വേണമെങ്കിൽ നീട്ടി നീട്ടി കൊണ്ടുപോകണം, പരിഹരിക്കാതെ. ഞാൻ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു, സർവകക്ഷി യോഗം വിളിച്ച് തീരുമാനമെടുത്തു. അപ്പോൾ മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചിട്ടില്ല, ഉന്നതതല യോഗം വിളിക്കാൻ പറഞ്ഞു. അതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോവാണ്, വിളിക്കാതെ. വിളിച്ചാൽ തീരുമാനം എടുക്കേണ്ടി വരും. അപ്പോൾ സർക്കാർ ഇതിൻ്റെ അകത്ത് പ്രതിയാണ്, സർക്കാർ ഇതിൻ്റെ അകത്ത് പ്രതിയാണ്. സർക്കാരിന് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്നൊരു കാര്യമുള്ളൂ. ഞങ്ങളെല്ലാം അവിടെയെല്ലാം ആ പാവങ്ങളുടെ കൂടെയാണ്.
പാവങ്ങൾ.
ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
പിന്നെ ഇന്നിപ്പോൾ കോടതിയിലൊരു വിധി വന്നു. എന്താ വന്നത്? 2013-ലെ വഖഫ് അമെൻമെന്റ് അതിനു മുമ്പ് താമസിക്കുന്നവർക്ക് ബാധകമല്ലെന്ന് കറക്റ്റ് വിധിയല്ലേ? 1950 മുതൽ താമസിക്കുന്നവരാണ് അവർ. 75-ൽ അവർ സ്ഥലം മേടിച്ചു, കാശ് കൊടുത്തു. അവർക്ക് എങ്ങനെ വഖഫ് ആക്ട് അവർക്ക് ബാധകമല്ല. വഖഫ് ആക്ടിനല്ല കുഴപ്പം. ഇത് വഖഫ് ബോർഡിനെ കൊണ്ട് ചെയ്യിപ്പിച്ച സർക്കാരിന് തെറ്റായ നടപടി. വഖഫ് ഭൂമി അല്ലാത്ത ഭൂമി വഖഫാണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യുന്നവർക്കാണ്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇത് വലിയ വിവാദമായിട്ട് നിൽക്കണം ആണല്ലോ. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇന്നലെ മിനിയാന്നും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്ടിൽ പോയി നോട്ടീസ് കൊടുത്തു. ആര്? വഖഫ് ബോർഡ്. തളിപ്പറമ്പിൽ നോട്ടീസ് കൊടുത്തു. ഇലക്ഷൻ നടക്കുന്ന തൃശ്ശൂർ ജില്ലയിൽ കൊണ്ടുപോയി ചാവക്കാട് നോട്ടീസ് കൊടുത്തു. അപ്പം എന്താ, ആളുകൾ വീണ്ടും മുസ്ലിമിനെതിരാവും വഖഫിനെതിരാവും ചെയ്യുക. മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ക്രൈസ്തവ മുസ്ലിം ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ചെയ്യുവാണ്. ഗവൺമെൻറ് അതിന് കൂട്ടു നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ ഇത്രയും വിവാദം ഉണ്ടായി നിൽക്കുന്ന സമയത്ത് വഖഫ് ബോർഡ് എവിടെയെങ്കിലും കൊണ്ടുപോയി നോട്ടീസ് കൊടുക്കാമോ? കൊടുക്കാമോ? അത് ഇലക്ഷൻ്റെ കാര്യത്തിൽ ഈ പ്രശ്നം തീർക്കാൻ മീറ്റിംഗ് വിളിക്കാൻ അവർക്ക് സമയമില്ല. പക്ഷെ നോട്ടീസ് കൊടുക്കും. ഇപ്പോഴും കൊണ്ടുപോയി നോട്ടീസ് കൊടുക്കുക. അപ്പം ഇത് സർക്കാർ കൂടി ഒത്തുകളിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഒരു കാരണവശാലും കുടിയൊഴിപ്പിക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. എൻ്റെ നിയോജകമണ്ഡലത്തിൻ്റെ തൊട്ടടുത്തുള്ളവരാണ്. ഞാൻ തന്നെയാണ് ആദ്യം പോയി പറഞ്ഞത്, നിങ്ങളെ കുടിയൊഴിപ്പിക്കാൻ ഒരാളും വരില്ല, ഒരാളും വരില്ല. ഞങ്ങളവരെ പൂർണ്ണമായി സംരക്ഷിക്കും, അവരോടൊപ്പം ഞങ്ങൾ നിൽക്കും. പിന്നെ ഇത് വർഗീയമായി മുതലെടുക്കാൻ ചില ശക്തികൾ ശ്രമിക്കുന്നു. എല്ലാവരും ജാഗ്രതയോടുകൂടി ഇരിക്കണം. അവരൊന്നും നമ്മളെ നന്നാക്കാൻ വരുന്നവരല്ല, നമ്മളെ ഭിന്നിപ്പിക്കാൻ വരുന്നവരാണ്. അവരെ ശ്രദ്ധയോടുകൂടി നോക്കി കാണണം. അവരുടെ കെണിയിൽ വീഴരുത്. അവർ കൊണ്ടുതന്ന ലഘുലേഖകളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഈ ഭിന്നിപ്പാണ്, ശത്രുത ഉണ്ടാക്കാൻ വേണ്ടി. അതിനെതിരെ നമ്മൾ ജാഗ്രത.
അപ്പോൾ ക്രൈസ്തവ സഭകൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
ഒരു ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അതൊക്കെ നമ്മൾ അവരുടെ കൂടെ നിൽക്കും. UDF ആണ് ഏറ്റവും കൃത്യമായി തീരുമാനം പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ഞങ്ങൾ നന്നായി ഹോംവർക്ക് ചെയ്തു, നന്നായി ലീഗലായിട്ടുള്ള ഡിസ്കഷൻസ് നടത്തി. ഞങ്ങൾ ഈ മുസ്ലിം സംഘടനകളെ മുഴുവൻ വിശ്വാസത്തിലെടുത്തു. എന്നിട്ട് അവരെ കൊണ്ടുകൂടി പറയിപ്പിച്ചു, ഇത് ഈ പാവപ്പെട്ടവർക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. അതിൽ കൂടുതൽ ഒരു പ്രതിപക്ഷ പ്രസ്ഥാനത്തിന് എന്ത് ചെയ്യാൻ പറ്റും?
വളരെ തിരക്കുകളുടെ നടുവിൽ സഹകരിച്ചതിന് നന്ദി. Thank you sir.